നമസ്കാരം, ഞാൻ Doctor P V Majeed, Doctor M Health ടോക്കിലേക്ക് സ്വാഗതം. കരളിൽ കൊഴുപ്പ് വലിയ തോതിൽ അടിഞ്ഞുകൂടി അത് കരളിന് വീക്കവും കേടുപാടുകളും ഉണ്ടാക്കുകയും ചിലപ്പോൾ ഫൈബ്രോസിസിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഗുരുതരമായ ഒരവസ്ഥയാണ് സ്റ്റേജ് ത്രീ ഫാറ്റി ലിവർ. ഇത് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ചില ശാസ്ത്രീയ മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഡോക്ടറെ സമീപിക്കുക. ഒരു ഹെപ്പറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ ഗാസ്ട്രോ എൻറ്ററോളജിസ്റ്റ് പോലുള്ള വിദഗ്ധനായ ഒരു ഡോക്ടറെ സമീപിച്ച് ശരിയായ രോഗനിർണയവും ചികിത്സാ പദ്ധതിയും നേടുക എന്നതാണ് ഏറ്റവും പ്രധാനം. രണ്ട്, അടിസ്ഥാന രോഗങ്ങൾ നിയന്ത്രിക്കുക. പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ എന്നിവ ഫാറ്റി ലിവറിന് കാരണമാകാറുണ്ട്. ഈ രോഗങ്ങളെ ശരിയായി മരുന്ന് കഴിച്ച് നിയന്ത്രിക്കുന്നത് കരളിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. മൂന്ന്, മദ്യപാനം പൂർണ്ണമായി നിർത്തുക. മദ്യപാനം കരളിന് ഹാനികരമാണ്. ഫാറ്റി ലിവർ ഉള്ളവർ മദ്യപാനം പൂർണ്ണമായും ഉപേക്ഷിക്കണം. നാല്, മരുന്നുകൾ ഉപയോഗിക്കുക. ചില സന്ദർഭങ്ങളിൽ ഡോക്ടർമാർ ഫാറ്റി ലിവർ ചികിത്സിക്കാൻ മരുന്നുകൾ നിർദ്ദേശിക്കാറുണ്ട്. ഉദാഹരണത്തിന് resmetirom, G L P one receptor agonist, vitamin E, pioglitazone, betaine എന്നിവ ചിലപ്പോൾ ഉപയോഗിക്കാറുണ്ട്. ഇവയെല്ലാം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കേണ്ടതാണ്. അഞ്ച്, കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. സ്റ്റേജ് ത്രീ ഫാറ്റി ലിവർ ഗുരുതരമാകുകയും കരൾ പ്രവർത്തനരഹിതമാകുകയും ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ഇത് ഒരു സാധ്യതയായി പരിഗണിക്കാവുന്നതാണ്. ഇത് അവസാന ആശ്രയമാണ്. ആറ്, ആരോഗ്യകരമായ ഭാരം നിലനിർത്തുക. അമിതവണ്ണം ഫാറ്റി ലിവറിൻ്റെ പ്രധാന കാരണമാണ്. ഭാരം കുറയ്ക്കുന്നത് കരളിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഏഴ്, പഞ്ചസാരയും മധുരപാനീയങ്ങളും ഒഴിവാക്കുക. മധുരം കരളിന് ദോഷകരമാണ്. പഞ്ചസാര ചേർത്ത പാനീയങ്ങൾ, മധുരപദാർത്ഥങ്ങൾ എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുക. എട്ട്, വെള്ളം ധാരാളം കുടിക്കുക. ശരീരത്തിന് ആവശ്യമായ വെള്ളം കുടിക്കുന്നത് മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും കരളിൻ്റെ പ്രവർത്തനങ്ങൾക്കും നല്ലതാണ്. ഒമ്പത്, നാരുകളടങ്ങിയ ഭക്ഷണം കഴിക്കുക. ഫൈബർ ധാരാളം അടങ്ങിയ പച്ചക്കറികളും ഫ്രൂട്ട്സും കഴിക്കുക. ഇത് ദഹന വ്യവസ്ഥയെ സഹായിക്കുകയും ഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. കേരളീയ ഭക്ഷണത്തിൽ ധാരാളം നാരുകളടങ്ങിയ ഭക്ഷണങ്ങളുണ്ട്. ഉദാഹരണത്തിന് പയർവർഗ്ഗങ്ങൾ, ചീര, മുരിങ്ങയ്ക്ക, കാബേജ്, പപ്പയ, പേരക്ക എന്നിവ. പത്ത്, ആരോഗ്യകരമായ കൊഴുപ്പുകൾ ഉൾപ്പെടുത്തുക. അവക്കാഡോ, ഒലീവ് എണ്ണ, മത്സ്യം പോലുള്ള ആരോഗ്യകരമായ കൊഴുപ്പുകൾ മിതമായ അളവിൽ ഉൾപ്പെടുത്തുക. കേരളീയ സാഹചര്യത്തിൽ തേങ്ങ ആരോഗ്യകരമായ കൊഴുപ്പുകളുടെ ഉറവിടമാണെങ്കിലും അതിൻ്റെ ഉപയോഗം മിതമാക്കുക. പതിനൊന്ന്, പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ടിന്നിലടച്ച ഭക്ഷണങ്ങൾ, ഫാസ്റ്റ് ഫുഡ്, സംസ്കരിച്ച മാംസം എന്നിവയിൽ ഉയർന്ന അളവിൽ കൊഴുപ്പും സോഡിയവും പഞ്ചസാരയും അടങ്ങിയിരിക്കാം. ഇത് കരളിന് ദോഷകരമാണ്. പന്ത്രണ്ട്, കൊഴുപ്പ് കുറഞ്ഞ മാംസം ഉൾപ്പെടുത്തുക. ചിക്കൻ ബ്രസ്റ്റ്, മത്സ്യം പോലുള്ള കൊഴുപ്പ് കുറഞ്ഞ മാംസം തിരഞ്ഞെടുക്കുക. പതിമൂന്ന്, ധാന്യങ്ങൾ ഉപയോഗിക്കുക. തവിടുള്ള അരി, ഗോതമ്പ്, റാഗി, ഓട്സ് പോലുള്ള ഹോൾ ഗ്രെയിൻസ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നാല്, പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. മുട്ട, പയർവർഗ്ഗങ്ങൾ, കൊഴുപ്പ് കുറഞ്ഞ പാലുൽപ്പന്നങ്ങൾ എന്നിവ പ്രോട്ടീൻ ലഭിക്കാൻ സഹായിക്കും. പതിനഞ്ച്, ചെറുനാരങ്ങ വെള്ളം കുടിക്കുക. ദിവസവും രാവിലെ ചെറുനാരങ്ങ പിഴിഞ്ഞ വെള്ളം കുടിക്കുന്നത് കരളിനെ ശുദ്ധീകരിക്കാൻ സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ പറയുന്നു. പതിനാറ്, മഞ്ഞൾ ഉപയോഗിക്കുക. മഞ്ഞളിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. പതിനേഴ്, ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ഉപയോഗിക്കുക. മത്സ്യത്തിനും ഫ്ലാക്സീഡിലും കാണുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ കരളിന് നല്ലതാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഒമേഗ ത്രീ സപ്ലിമെൻറ്റുകൾ എടുക്കാവുന്നതാണ്. പതിനെട്ട്, മിൽക്ക് തിസിൽ ഉപയോഗിക്കുക. സിലിമാരിൻ എന്ന ഘടകമുള്ള മിൽക്ക് തിസിൽ ഫാറ്റി ലിവറുള്ളവർക്ക് വളരെ പ്രയോജനമാണെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. എന്നാൽ ഇത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. പത്തൊമ്പത്, വൈറ്റമിൻ ഡി കഴിക്കണം. വൈറ്റമിൻ ഡിയുടെ കുറവ് ഫാറ്റി ലിവറുമായി ബന്ധപ്പെട്ടിരിക്കാമെന്ന് ചില പഠനങ്ങൾ പറയുന്നു. ആവശ്യമാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റുകൾ എടുക്കുക. ഇരുപത്, പ്രോബയോട്ടിക്കുകൾ കുടലിലെ നല്ല ബാക്ടീരിയകളെ വർദ്ധിപ്പിക്കുന്നു. പ്രോബയോട്ടിക്കുകൾ കരളിൻ്റെ ആരോഗ്യത്തെ സഹായിക്കുകയും ചെയ്യും. തൈര് പോലുള്ള പ്രോബയോട്ടിക് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. ഇരുപത്തൊന്ന്, വ്യായാമം ചെയ്യുക. എല്ലാ ദിവസവും മിതമായ തീവ്രതയിലുള്ള എയറോബിക് വ്യായാമങ്ങൾ ചെയ്യുക. നടത്തം, സൈക്ലിംഗ്, നീന്തൽ എന്നിവ ഉദാഹരണങ്ങളാണ്. ഇരുപത്തിരണ്ട്, സ്ട്രെങ്ത് ട്രെയിനിങ്. വ്യായാമങ്ങൾ ചെയ്യുക. പേശികളെ ശക്തിപ്പെടുത്തുന്ന വ്യായാമങ്ങൾ പേശിപിണ്ഡം വർദ്ധിപ്പിക്കാനും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനും സഹായിക്കുന്നു. ഇരുപത്തിമൂന്ന്, യോഗയും ധ്യാനവും ചെയ്യുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നത് മൊത്തത്തിലുള്ള ആരോഗ്യത്തിൻ്റെ കരളിൻ്റെയും ആരോഗ്യത്തിന് നല്ലതാണ്. ഇരുപത്തിനാല്, ഉയർന്ന ഫ്രക്ടോസ് കോൺ സിറപ്പുകൾ ഒഴിവാക്കുക. പല സംസ്കരിച്ച ഭക്ഷണങ്ങളിലും പാനീയങ്ങളിലും ഇത് അടങ്ങിയിട്ടുണ്ട്. ഇത് കരളിന് വളരെ ദോഷകരമാണ്. ഇരുപത്തഞ്ച്, അമിതമായ ഉപ്പ് ഉപയോഗിക്കരുത്. ഉപ്പിൻ്റെ അമിത ഉപയോഗം ശരീരത്തിൻ്റെ ഫ്ലൂയിഡ് റിട്ടൻഷന് ഇടയാക്കുകയും ചെയ്യുന്നു. ഇരുപത്താറ്, വെളുത്ത അരിയും മൈദയും ഒഴിവാക്കുക. ഇവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇരുപത്തിയേഴ്, അധിക പഞ്ചസാരയും മധുര പലഹാരങ്ങളും ഒഴിവാക്കുക. കേക്ക്, പേസ്ട്രി, ഐസ്ക്രീം, മധുരമിഠായികൾ എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുക. ഇരുപത്തെട്ട്, ചുവന്ന മാംസം കുറയ്ക്കുക. ചുവന്ന മാംസത്തിൻ്റെ അമിത ഉപയോഗം കുറയ്ക്കേണ്ടതാണ്. ഇരുപത്തൊമ്പത്, വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ കഴിക്കരുത്. ഇവയിൽ അനാരോഗ്യകരമായ കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കരളിന് ദോഷകരമാണ്. കൃത്രിമ മധുരങ്ങൾ ഒഴിവാക്കുക. ഇവയും കരളിന് ദോഷകരമാണെന്ന് ചില പഠനങ്ങൾ പറയുന്നു. ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഡോക്ടറുടെ അനുവാദത്തോട് മാത്രമേ മരുന്നുകൾ, സപ്ലിമെൻറ്റുകൾ എന്നിവ കഴിക്കാൻ പാടുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.